മലയാള മണ്ണിന്റെ പെരുമ വാനോളമുയർത്തിയ അഭിമാന നിമിഷം. മലയാളി ഒന്ന് നെഞ്ചുവിരിച്ചു നിന്നപ്പോൾ അബ്ദുറഹ്മാന്റെ മോചനത്തിനായി സൗദി കുടുംബം ആവശ്യപ്പെട്ട മുപ്പത്തിനാല് കോടി രൂപയും സമാഹരിച്ചുകൊണ്ട് ലോകത്തിന് തന്നെ മാതൃകയായി മാറുകയാണ് മലയാളി സമൂഹം. പൊതുവിൽ ഒരു ചൊല്ലുണ്ട്, മലയാളിക്ക് സാധിക്കാത്തതായി ഒന്നുമില്ലെന്ന്. ന്യൂജനറേഷന്റെ ഭാഷയിൽ പറഞ്ഞാൽ മലയാളി പൊളിയല്ലേന്ന്. അതെ, മലയാളി പൊളിയാണ്. ഒരു മനുഷ്യജീവന്റെ കാര്യം വന്നപ്പോൾ മറ്റെല്ലാം മറന്ന് അവരൊന്നിച്ചിറങ്ങി. ജാതിയുടെയും മതത്തിന്റെയും വേലിക്കെട്ടുകൾ മറന്ന് മലയാളി ഒന്നിച്ച് കൈകോർത്തതോടെ അബ്ദുറഹീം ജീവനോടെ നാട്ടിലെത്തും. കോഴിക്കോട് കെടുമ്പുഴയിലെ ഫാത്തിമ എന്ന വൃദ്ധമാതാവിന്റെ പ്രതീക്ഷയ്ക്ക് ലോകത്താകമാനമുള്ള മലയാളികളുടെ പ്രയത്നത്തിന് ഉറപ്പു നൽകിക്കൊണ്ട് മകന്റെ ജീവന് ഒരു പോറലുമേൽക്കാതെ സുരക്ഷിതമായി നാട്ടിലെത്തിക്കാൻ കഴിയും. പതിനെട്ട് വർഷമായി സൗദി അറേബ്യയിലെ ജയിലിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കഴിയുകയായിരുന്നു അബ്ദുറഹീം. നിരന്തരമായ നിയമ പോരാട്ടങ്ങൾക്കും കണ്ണീരപേക്ഷകൾക്കുമൊടുവിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കൊല്ലപ്പെട്ട സൗദി പൗരന്റെ കുടുംബം മുപ്പത്തിനാല് കോടി ഇന്ത്യൻ രൂപ ദിയാപണമായി നൽകിയാൽ മാപ്പ് നൽകാമെന്ന് അറിയിച്ചതോടെയാണ് റഹീമിന്റെ ജീവിതത്തിൽ പ്രതീക്ഷ കൈവന്നു തുടങ്ങിയത്. അന്നുമുതൽ ആരംഭിച്ച ധനസമാഹരണം ഇക്കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലാണ് വേഗത്തിലായത്. ഏപ്രിൽ പതിനാറിനകം പണം നൽകിയാൽ റഹീമിന്റെ മോചനം സാധ്യമാകുമെന്ന് അന്ത്യശാസനം വന്നതോടെ മലയാളി അരയും തലയും മുറുക്കി രംഗത്തിറങ്ങി. പിന്നീടങ്ങോട്ട് ചരിത്രത്തിൽ ഇന്നേ വരെ കാണാത്ത കൂട്ടായ്മയുടെ കാഴ്ചയായിരുന്നു. ഒരു കോടി രൂപ സ്വന്തം കയ്യിൽ നിന്ന് നൽകി ബാക്കി തുകയ്ക്കായി തെരുവിലലഞ്ഞ ബോബി ചെമ്മണ്ണൂർ, പ്രവാസി കൂട്ടായ്മകൾ, നാട്ടിലെ സാധാരണക്കാർ മുതൽ കുബേരന്മാർ വരെ കയ്യിലുള്ള നൂറ് രൂപ മുതൽ ലക്ഷങ്ങൾ വരെ സംഭാവന ചെയ്തവർ. അങ്ങനെ മലയാളി എല്ലാം മറന്നു ഒന്നിച്ചിറങ്ങിയപ്പോൾ എഴുതിയത് ലോകത്തിനാകെ അഭിമാനമാക്കാവുന്ന മാതൃകയാകുന്ന കൂട്ടായ്മയുടെ പുതുചരിത്രം. അതെ, കേരളത്തിന്റെ റിയൽ സ്റ്റോറി. അബ്ദുറഹീം എന്ന യുവാവ് പതിനെട്ട് വർഷങ്ങൾക്കു ശേഷം സ്വന്തം മണ്ണിലെത്തും. പതിനെട്ട് കൊല്ലമായി തോരാതെയൊഴുകുന്ന ആ ഉമ്മയുടെ കണ്ണീർ ഇനി സന്തോഷച്ചിരിക്ക് വഴിമാറും. News bureau, Malappuram.
Empire College of Science offers hospital administration course, M B A in healthcare management, training tie-up with multi-specialty hospitals and medical colleges. Visit W W W dot empire college dot in. Empire College of Science, Kuttipuram.